ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേവിയാണെന്നുണ്ടെങ്കിൽ ആനന്ദിനോട് പറയണ്ട, ആനന്ദേട്ടാ ആകാശം നമ്മുടെ കൈവിട്ട് പോയി ആനന്ദേട്ടാ, അവനിപ്പോ ഭാര്യ വീട്ടിൽ പരമസുഖമല്ലേ, അവിടെ പോയി കഴിയുമ്പോ മരുമോനെ എന്താ മരുമോനെ വേണ്ടത്, മരുമോനെ ചുമയാണോ പനിയാണോ ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കയ്യിൽ വെള്ളയിലെടുത്തിട്ട് കൊഞ്ചിക്കല്ലേ അമ്മായച്ചനും അമ്മായിയമ്മയും കൂടിയിട്ട്. ഇതിനെല്ലാത്തിനും മീനാക്ഷിയുടെ ആ ഒരു ഇതും ഉണ്ട്, ഉന്തിത്തള്ളലും ഉണ്ടെന്ന് പറയാണ്. പക്ഷെ നീ വെറുതെ ഇല്ലാത്തൊന്നും പറയില്ലേ, ആകാശ് അങ്ങനെ മാറുമൊന്നുമില്ല. ആര് പറഞ്ഞു മാറില്ലെന്ന്? മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ കുറച്ച് കുറച്ച് സ്വഭാവത്തിൽ ഇപ്പൊ വ്യത്യാസമൊക്കെ, ഇപ്പൊ സൗണ്ടിന് പോലും എന്തൊരു ഗാംഭീര്യമാണ്. മുമ്പൊക്കെ പാവത്തെ പോലെ ബാലച്ച ബാല അച്ഛാ അച്ഛാ എന്ന് വിളിച്ചോണ്ടിരിക്കുന്ന ആളിപ്പോ അച്ഛാ അച്ഛാ എന്നാ വിളിക്കുന്നത്. ആ സൗണ്ടിൽ തന്നെ വ്യത്യാസം. ആനന്ദേട്ടൻ തിരിച്ചറിഞ്ഞില്ലേ? ആ ആനന്ദേട്ടൻ തിരിച്ചറിയില്ല. കാരണം ആനന്ദേട്ടൻ അനിയന്മാരും വീട്ടുകാരൊക്കെ ഭയങ്കര പാവങ്ങളാണ്, അവരൊരിക്കലും മാറില്ല, അവർ ഭയങ്കര സ്നേഹസമ്പന്നരാണല്ലോ. അതുകൊണ്ട് പുറത്തു നിന്നൊരാൾക്ക് മാത്രമേ ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവുള്ളൂ. ദേവി നീ വെറുതെ ഇല്ലാത്തൊന്നും പറയല്ലേ, ആകാശ് അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞില്ല. ഒരു കണക്കിന് അവൻ പറഞ്ഞ നല്ല കാര്യമല്ലേ, എപ്പോഴും കട പഴയ രീതി തന്നെ ആവണമെന്നാണോ? കാലം മാറും തോറും കടയുടെ സെറ്റപ്പ് മാറണം, അതല്ല അവൻ ഉദ്ദേശിച്ചത്. ആ ബെസ്റ്റ്. എന്റെ ആനന്ദേട്ടാ നോക്ക്, കടയിലെ സെറ്റപ്പ് മാറ്റണ, കടയില് മിറർ വെക്കണോ, ക്യാമറ വെക്കണോ, പണിക്കാരെ വെക്കണോ, പണിക്കാർക്ക് യൂണിഫോം വേണോ, കമ്പ്യൂട്ടർ കാൽക്കുലേഷൻ വേണോ എന്നൊക്കെ ആരാ തീരുമാനിക്കണ? ഈ ആകാശാണോ? അല്ല, ബാലച്ചനാ തീരുമാനിക്കണത്. ബാലച്ചൻ വിചാരിച്ച മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ. ബാലച്ചന് തീരുമാനിക്കണം അല്ലേ? ആ അത് അച്ഛൻ തീരുമാനിക്കണതാണ് അവസാനത്തെ തീരുമാനം. ആ എന്നാ ബാലച്ചൻ തീരുമാനിക്കുക മാത്രം, ആ തീരുമാനം ആകാശ് എടുത്താ പോരെ, അല്ലാതെ ആകാശമായിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യം എങ്ങാനും ഉണ്ടോ? അത് തന്നെയാ ഞാൻ പറഞ്ഞ ആകാശം ആകെ മാറിയെന്ന്. നോക്കിക്കോ, ഈ വീട്ടിലാകെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ കേൾക്കണത് ആനന്ദേട്ടൻ മാത്രമാണ്. ആര്യ മുമ്പേ വഴി വരച്ചു പോയ പോലെ, വഴി തെറ്റിപ്പോയ പോലെ നടക്കുവാണ്. ഇപ്പൊ ദേ ആകാശ സ്വഭാവം മാറി. ആനന്ദേട്ടാ ആനന്ദേട്ടാ സത്യം പറയട്ടെ ആനന്ദേട്ടാ, ഈ ഗോമതി സ്റ്റോഴ്സ് നമുക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലേ? ഇപ്പൊ ആനന്ദേട്ട മാത്രമേ ആത്മാർത്ഥമായിട്ട് ഗോമതി സ്റ്റോഴ്സിലുള്ളൂ. അത് മാത്രമല്ല, ഗോമതി സ്റ്റോഴ്സിന്റെ പോക്ക് ഇങ്ങനെയാണെങ്കിലേ ഗോമതി സ്റ്റോഴ്സിന്റെ പേര് ഉടനെ തന്നെ മാറ്റും, മീനാക്ഷി സ്റ്റോഴ്സ് എന്നാക്കും. പക്ഷേ നീ എന്തൊക്കെ ദേവി പറയണത്? ഞാൻ പറയുമ്പോഴേ നിങ്ങൾക്കൊക്കെ കുറ്റം. എനിക്ക് മുമ്പ് പഠിക്കുന്ന സമയത്ത് ഒരു പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ആനന്ദേട്ടനോട്, CID ദേവി. ആ എനിക്ക് മറ്റുള്ളവർ കാണാത്തതും കേൾക്കാത്തതും കേൾക്കാൻ നല്ല ചെവി നല്ല വായു ഉണ്ടെന്ന് പറയാണ്. ആ അതിനെയാണ് ഒളിച്ചു നോട്ടത് പറയണത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, ഞാൻ മനഃപൂർവ്വം ആരുടെ അരികെ പോയിട്ട് ഒളിഞ്ഞു കേൾക്കാറൊന്നുമില്ല. ഞാൻ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കേട്ടാ അത് ഫുള്ളായിട്ട് ഞാൻ കേൾക്കണവരെ അവിടെ തന്നെ നിൽക്കും. പകുതിക്ക് പോയാൽ എനിക്ക് ഭയങ്കര നെഞ്ചരിച്ചിലൊക്കെയാണ് എന്ന് പറയണ. ഇപ്പൊ എന്താ സംഭവം? അതെ, ഞാനിന്ന് മിത്രയുടെ ആര്യന്റെ റൂമിൽ കൂടി പാതിക്ക് ഇങ്ങനെ പോവായിരുന്നു. അപ്പൊ അവര് സംസാരിക്കുന്നത് ഞാൻ ശരിക്കും കേട്ടു. എന്തിനാണ് ഭാര്യ ഭർത്താവ് സംസാരിക്കുന്ന സ്ഥലത്തേക്ക് ദേവി നീ ഒളിഞ്ഞു കേൾക്കാൻ പോയത്? എന്റെ ആനന്ദേട്ട, അത് അവരവരുടെ കാര്യമല്ല പറയുന്നുണ്ടായിരുന്നത്. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് ആനന്ദേട്ട. എന്ത് സംഭവിക്കാൻ? അല്ല, ഗുരുവായൂർ അമ്പലം നടയായിട്ട് ബന്ധപ്പെട്ട എന്തൊരു സംഭവമാണ്. ഗുരുവായൂർ അമ്പലം നടയിലോ? അതേന്നേ. ആ ചിലപ്പോഴേ മുമ്പൊരു സമയത്ത്, അതായത് ഒരു 5-6 മാസം മുമ്പ് ആര്യനും അതുപോലെ തന്നെ മീനാക്ഷിയും അമ്മയും കൂടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് മിത്രൻ അവൻ വിവാഹമൊക്കെ കഴിച്ചത്. അതിനെക്കുറിച്ചൊക്കെ എന്ത് സംസാരിക്കായിരിക്കും. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആണല്ലോ അവിടെ വെച്ച് നടന്നത്. അപ്പൊ അത് സംസാരിച്ചായിരിക്കും ദേവി, അതൊന്നും അല്ലെന്നേ, മിത്ര എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട് ആനന്ദേട്ട, ആനന്ദേട്ടനത് മനസ്സിലാവില്ല, പക്ഷെ ഞാനിത് കണ്ടുപിടിക്കും എന്നൊക്കെ പറയാണ് ദേവി. അങ്ങനെ ആര്യനും മിത്രയാണെന്നുണ്ടെങ്കിലോ വാതില് പോലും ലോക്കിടാതെ അമ്പലനട വെച്ചിട്ട് എന്തൊക്കെ നടന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മിത്ര ഇങ്ങനെ പറയാട്ടോ. മിഥുന്റെ പേര് മാത്രം ഭാഗ്യത്തിന് അവിടെ പറയുന്നില്ല. മിത്ര പറയണ്ട്, ആര്യ എന്നാലും ഞാൻ ഗുരുവായൂർ അമ്പലനടയെ വന്നതും അവിടുത്തെ പുഴയിൽ ചാടി ചാവാൻ നോക്കിയതും ആര്യനെ നിർബന്ധിച്ച് മീനാക്ഷിയുടെ അമ്മയും അമ്മായും കൂടി എന്റെ തലയിൽ കെട്ടിവെച്ചതെന്ന് ആര്യൻ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോ അത് ചില സമയം സത്യം അതുപോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഈ ദേവി കേൾക്കുന്നുണ്ട്. അതാണ് ദേവിക്ക് എത്ര സംശയം കേട്ടോ. ദേവി മനസ്സിൽ വെക്കണം, വരട്ടെ, ഇതിനുള്ള മറു സത്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. ആ അമ്പലത്തിൽ വെച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ജീവിതത്തിൽ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ ദേവി ഇങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അതേസമയം ബാലനാണെന്നുണ്ടെങ്കിലോ രാത്രി കടയിൽ നിന്ന് വന്നതിന് ശേഷം വഴിയരികിൽ കാത്തു നിൽക്കുകയാണ് അച്യുതന. അപ്പൊ അച്യുതൻ കാറിൽ വരുന്നുണ്ട്. നീയോ, നീ എന്തിനാ വഴി തടഞ്ഞ് ഇങ്ങനെ നിൽക്കണം ചോദിക്കുമ്പോ, അതെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി തന്നെ വന്നതാടാ, രാവിലെ ഏറ്റുമുട്ടാൻ ഭയം ഉണ്ടായിട്ടൊന്നും അല്ല, വെറുതെ വീട്ടുകാർ തമ്മിൽ വിഷമിപ്പിക്കേണ്ട വെച്ചിട്ട് രാവിലെ നിന്നോട് സംസാരിക്കാതിരുന്നത്. നീയേ കഴിഞ്ഞ ദിവസം എന്തിനാണ് ധർമ്മൻ അടിച്ചത്? ധർമ്മനെ നിന്റെ അല്ല എന്റെ അനിയനാണ്, എന്റെ അനിയനെ ചിലപ്പോ ഞാൻ അടിച്ചെന്നിരിക്കും കൊന്നെന്നിരിക്കും. എടാ നിന്റെ അനിയനാണ്, പക്ഷെ അവൻ എന്റെ അളിയനാണ്. നിനക്ക് അവന്റെ നന്മയൊന്നും തിരിച്ചറിയാനുള്ള കണ്ണില്ലടാ. അവനെ പോലൊരു അനിയനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. ഭാഗ്യത്തിന് എനിക്ക് അവനെ പോലൊരു അളിയനെ കിട്ടി, അതെന്റെ മഹാഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുകയാണ്. വിശ്വസിച്ച് കൂടെ നിർത്താൻ പറ്റിയ ഒരാളാണ്, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരാളാണ് ധർമ്മൻ. അവനെയാണ് നീ നോവിച്ചിരിക്കുന്നത്. വേറെ ആരെയും നീ നോവിച്ചാ ഞാൻ ക്ഷമിച്ചാനെ, പക്ഷെ എനിക്ക് എന്റെ മക്കളൊക്കെ ഉണ്ടാവണ മുമ്പേ എന്റെ മോനായവനാണ് ഈ ധർമ്മൻ എന്ന് പറയുന്നത്. അതായത് എന്റെ മൂത്ത മോൻ. ഇനി അവന്റെ നേരെ നിന്റെ കൈങ്ങാനും ആ ചലിച്ച എന്റെ അച്യുത, ഞാൻ ഒരു ഭാഗം കൂടി ഇങ്ങോട്ട് വരും. ബാലന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയാലോ. അത് കേൾക്കുമ്പോ അച്യുതനൊന്ന് ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലൻ പറഞ്ഞു, ആ ഇത് നിന്റെ ലാസ്റ്റ് വാർണിംഗ് ആണ്, ഇനി എന്റെ വീട്ടിൽ ആർക്ക് നേരെ നീ കൈ ഉയർത്താൻ പാടില്ല, കൈയല്ല ശബ്ദം പോലും എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ മാസ് ഡയലോഗ് അടിച്ച് അങ്ങോട്ട് പോകുക കേട്ടോ. അങ്ങനെ രാത്രി ഇതുവരെ നേരം വെളുത്തിട്ടില്ല കേട്ടോ. നേരം വെളുക്കുമ്പോഴാണ് രണ്ട് വലിയ സംഭവങ്ങൾ സംഭവിക്കാൻ പോണത്. ദേവമംഗലത്താണെന്നുണ്ടെങ്കിൽ മിത്രയും ആര്യനും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇറങ്ങാണ്. അപ്പൊ ദേവിക്ക് സംശയം തോന്നുന്നു കേട്ടോ, അല്ല സാധാരണ ആര്യനാണ് ആദ്യം പോണത്, മിത്രക്ക് കോളേജ് 9:30 അല്ലേ, അല്ല മിത്ര ഇന്ന് 8 മണിക്ക് പോണത്, അതോ ഇന്നൊരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. സ്പെഷ്യൽ ക്ലാസ്സോ? അത് എക്സാം ഒക്കെ അല്ലേ എടുത്തി, അതുകൊണ്ട് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. ഈ സ്പെഷ്യൽ ക്ലാസ്സിന് എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് പറയുമ്പോ ആര്യം പറയണ്ടേ, എല്ലാം എടുത്തി ഒന്നുമില്ല, അവൾക്ക് നേരത്തെ ക്ലാസ് ഉണ്ട്, അപ്പൊ പോണ വഴിക്ക് ഞാൻ കൊണ്ടേ ആക്കാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് ആര്യം മിത്രന്റെ കൈ പിടിച്ചിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങും കേട്ടോ. മിത്ര തിരിഞ്ഞു നോക്കുമ്പോ ദേവി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാണ് മിത്രേനെ. മിത്ര ഒന്നറിയാത്ത പോലെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ തന്നെ ദേവിക്ക് മനസ്സിലായി ഇവര് കോളേജിലേക്കും ആര്യൻ ജോലിക്കും അല്ല പോയിരിക്കണത്, വേറെ എന്തോ സംഭവം ഇതിന്റെ പുറകിലുണ്ട്, കണ്ടുപിടിക്കണം, ഇവരുടെ പുറകിലൊന്ന് പോയാലോ എന്ന് ദേവി വിചാരിക്കുകയാണ്. അതേസമയം ദേവമംഗലത്താണെങ്കിൽ എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ. ആ വരട്ടെ വരട്ടെ വരട്ടെ, ആധാരം വരട്ടെ, ആധാരത്തിൽ എന്താ എഴുതിയിരിക്കണെന്ന് കാണട്ടെ, അമ്മേ അമ്മേ ആധാരം കൊണ്ടുവാ എന്ന് പറയാണ്. നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ രാവിലെ എവിടെയെങ്കിലും ഒളിച്ചോടി പോയാലോ എന്ന് പോലും ആലോചിച്ചിരിക്കാട്ടോ. കാരണം ആധാരത്തിൽ എഴുതിയിരിക്കുന്നത് വേറൊന്നുമല്ല, ഈ വീട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഗോമതിക്കും മിത്രക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. ആ സ്ഥലവും പിന്നെ ഇവരുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ് അച്യുതനും അനന്തനും വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഒട്ടും കുറവില്ലാത്ത സ്വത്തുക്കളാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത്തിരി കുറവ് ദേവി ഗോമതിക്കേ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ വീട് കൊടുത്തല്ലോ, അത് ആലോചിച്ചിട്ടാണ് നമ്മുടെ അച്യുതനും ആനന്ദനും ദേഷ്യം വരാൻ പോണട്ടോ. അപ്പൊ ആ ഒരു ആധാരം നാളെയാണ് കാണിക്കണത്, ആ ഒരു ആരുടെ പേരിലാണെന്നുള്ള സത്യം. അത് ആലോചിക്കാവുന്നതേ ഉള്ളൂ ഗോമതിക്ക് മിത്രയുടെ പേരിലാണെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇത്രയും പ്രശ്നം വരേണ്ട കാര്യമൊന്നും മുത്തശ്ശി പേടിക്കില്ലല്ലോ. അപ്പോ നമ്മുടെ ദേവിയാണെങ്കിൽ ഇവരുടെ പുറകെ ഇറങ്ങിപ്പുറപ്പെടട്ടെ, ഇവർ തമ്മിൽ എന്താണ് സംസാരിക്കണതും ഇവരാരെ കാണാനാണ് പോണേന്നൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ദേവി ഇവരുടെ പുറകെയിൽ അങ്ങോട്ട് പോവുകയാണ്. മിത്രയാണെങ്കിൽ മിത്ര അടുത്താണെങ്കിൽ ആര്യം പറയട്ടെ, മിത്ര നീ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, അവൻ KK നഗറിൽ വരാനാണ് പറഞ്ഞത്, അവിടെ എത്തുമ്പോഴേക്കും ഞാൻ നിന്നെ നിർത്തും, എന്നിട്ട് ഞാൻ മാറി നിൽക്കും. അയ്യോ ആര്യ, മിത്ര നീ പേടിക്കണ്ട, അവൻ നിന്നെ ഒന്നും ചെയ്യില്ല, നീ അവനോട് സംസാരിക്കണം, അവൻ എന്താണ് പറയണതെന്ന് നീ കേൾക്കണം, എന്നിട്ട് നീ പറയണം നിന്നെ ഉപദ്രവിക്കരുത് വരരുത്, നിന്റെ ജീവിതത്തിൽ ശല്യമായിട്ട് വരരുതെന്നൊക്കെ നീ പറയണം. അഥവാ പ്രശ്നം വഷളാവാണെങ്കിൽ നിന്റെ കയ്യിൽ ഫോണില്ലേ, അത് നീ രണ്ട് പ്രാവശ്യം കയ്യിൽ ഇങ്ങനെ അടിക്കണം, അതാണ് എനിക്കുള്ള സിഗ്നല്. അങ്ങനെ കാര്യം വഷളായെന്ന് മനസ്സിലാക്കണത് ഞാൻ അങ്ങനെയാണ്, അങ്ങനെ ഞാൻ നിന്റെ അടുത്ത് വരും, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ KK നഗറിലേക്ക് പോവാട്ടോ. തൊട്ടു പിന്നാലെ ദേവി അവരുടെ കൂടെ പോണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് ദേവി നിൽക്കുന്നുണ്ട്. നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ ഈശ്വര ഇന്നത്തോടെ ഒന്നില്ലെങ്കിൽ ഞാൻ ഇന്നത്തോടെ മരിക്കും, എല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാരും തമ്മിൽ അടിയും വഴക്കും ബഹളവും ഒക്കെ ആവും, എന്തൊക്കെയാണാവോ നടക്കാൻ പോണതെന്ന് ആലോചിച്ചിട്ട് നമ്മുടെ മുത്തശ്ശിയും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശാണെങ്കിലും ഭാര്യ വീട്ടിലെ സുഖമൊക്കെ കുറച്ചും കൂടി പിടിച്ചു പോയിട്ട് ആകാശിന്റെ സ്വഭാവത്തിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട്, ഇളക്കമൊക്കെ ഉണ്ട്. അതൊരിക്കലും ദേവമംഗലത്തുള്ളവരെ ഉപേക്ഷിച്ചിട്ട് പോണ ഇളക്കമൊന്നുമല്ല, കുറച്ചുകൂടി നന്നായെങ്കിൽ നല്ലതായിരുന്നു. ഗോമതി സ്റ്റോഴ്സ് കുറച്ചുകൂടി നല്ലതാക്കാം, അല്ലെങ്കിൽ പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാം, പുതിയൊരു കാർ എടുക്കാം, അങ്ങനത്തെ രീതിയിലുള്ള ഡെവലപ്മെന്റ് ആണ് കേട്ടോ ആകാശിനുള്ളില്. അങ്ങനെ പല ആൾക്കാർക്കും പല ലക്ഷ്യങ്ങളായിട്ട് നാളെ പോകാൻ പോകുന്ന ഭാഗമായിട്ട് നമ്മളിനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.